ചുമ്മാ റൂമിലിരുന്നപ്പം എന്നാൽ പിന്നെ ഇവളിപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് വരും, എന്നാൽ വെറുതെ അവിടം വരെ ഒന്ന് പോയേക്കാം, സൈക്കിളും ചവിട്ടി പോയേക്കാം വിചാരിച്ച് പോയതാ. ഇപ്പം ഇതേ ഇവള് സൈക്കിളും ചവിട്ടി പോകുന്നു, ഞാനിപ്പോൾ ഇതേ നടന്ന് മന്ദം മന്ദം നടന്നു പോണു. കൊള്ളാം, നല്ല പരിപാടിയാ.
ആ, ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ സൈക്കിളും കൊണ്ടാ പോകുന്നത്.
ആ, എന്ത് നല്ല സ്ഥലമാണ് നോക്കി, ഞാൻ നടക്കാനൊക്കെ ആയിട്ട് നല്ല കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് നല്ല വൃത്തിയിലുള്ള സ്ഥലം. ഓക്കെ, എൻ്റെ പുറകിലൊക്കെ കണ്ടോ, അതോ കാടൊക്കെ വീശി ഒരു ഇത്ര ഗ്യാപ്പ്, ഇത്ര ഡിസ്റ്റൻസിൽ കാടൊക്കെ വീശിയിട്ട് നടുക്കൂടെ നമുക്കിങ്ങനെ നടക്കാൻ പാകത്തിന് നല്ല അടിപൊളി റോഡ്. അതുപോലെ ഇത് പിള്ളേർക്ക് കളിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് പാർക്ക്, നമുക്ക് നടക്കാൻ വരുന്നവർക്ക് നടക്കാൻ വരാം, പിള്ളേരെ കളിപ്പിക്കേണ്ടവർക്ക് കളിപ്പിക്കാം, എൻജോയ് ചെയ്യാൻ പറ്റിയ എല്ലാ സംവിധാനങ്ങളും കൂടിയുണ്ട്. അടിപൊളി ഏരിയ, അടിപൊളി സ്ഥലങ്ങൾ, അടിപൊളി ആൾക്കാർ, എല്ലാം സൂപ്പർ. ബ്രേക്കില്ല.
ഗൈസ്, അങ്ങനെ ഞങ്ങളൊരു തീരുമാനത്തിലെത്തി. ഞങ്ങൾ രണ്ടുപേരും കൂടെ തള്ളിക്കൊണ്ട് പോവാന്ന് വിചാരിച്ചു. എങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് പയ്യെ നടന്നു പോവാന്ന് തീരുമാനിച്ചു.
തള്ളി തള്ളി മറിച്ചോണ്ട് പോകാന്ന് വിചാരിച്ചു.
അതെ, തള്ളലിച്ചിരി കൂടുന്നുണ്ട് നിനക്ക്. അതൊക്കെ ഒരു രസമല്ലേ അല്ലേ? വൈകുന്നേരം ഇങ്ങനെ ഒരു നടക്കാനൊക്കെ.
നല്ല രസമുണ്ട്. നല്ല കാലാവസ്ഥയല്ലേ ഇന്ന്, അതുകൊണ്ട് നല്ലതായിരുന്നു.
അതെ, നല്ല കാലാവസ്ഥ, നല്ല രസമുണ്ട് ഇങ്ങനെയൊക്കെ നടക്കാൻ ഇറങ്ങാൻ.
ഇതിലേ ഇതിലേ പോരും.
യെസ്, കുടുങ്ങി ഗൈസ്, കുടുങ്ങി. അതിലേ വരൂ,
ഇതിലേ കൊണ്ടോണല്ലേ?
അടി അപ്പുറത്തോട് വാ.
ഇല്ല, ഇതിലേ ഇട്ടോ.
എന്റെ പൊന്നു,
കണ്ടോ, സിമ്പിൾ. എനിക്ക് ഒരാവശ്യമില്ലായിരുന്നു വിളിക്കണ്ടേ.
എന്നെ വിളിച്ചു വരുത്തിയതല്ലേ.
ഇതിപ്പോ ഞാനിപ്പോ തള്ളുകയും ചെയ്യണം, ബാഗും ചുമക്കണം.
സാരമില്ല മോളു, സാരമില്ല. എന്തേ ചെറുതായിട്ടൊന്ന് കാലിടിച്ചോ?
ഇത്ര നേരം കുഴപ്പമില്ലായിരുന്നേ, ഇപ്പൊ ഒരൊറ്റ ഇടി.
സ്വാഭാവികം. അവളുടെ കാലിടിച്ചു, എൻ്റെ ഇത് കയ്യും ആ സൈക്കിളിന്റെ എവിടെയോ കൊണ്ടിട്ട് ചോര കണ്ടു. എന്നാ ഇനി ഉള്ളിലേക്ക് എടുത്ത് വെച്ചോളൂ. വീടെത്തിയ സ്ഥിതിക്ക് ആ സൈക്കിളൊന്ന് കഴുകി ഉള്ളിലേക്ക് എടുത്ത് വെക്കുമായിരുന്നാൽ കൊള്ളാമായിരുന്നു. ടയറൊക്കെ ചെളിയായിട്ടുണ്ടാവും.
അത് ഇത് കഴുകു. ഉച്ചയ്ക്ക് ഓഫല്ലായിരുന്നോ?
അയച്ചോട്ടോ,
പാവം പണിയെടുത്തത്.
വെറുതെ ഇരുന്ന് എന്നെ വിളിച്ചു വരുത്തി.
അതെ, പണിയെടുത്തത് ഞാനാ. പണിയെടുത്ത് ക്ഷീണിച്ചു വന്ന് ഞാന് എനിക്കൊന്ന് കിടന്നാ മതി.
അയച്ചോട്ടോ.